ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ പണ്ടെല്ലാം അമ്മ ഉണ്ടാക്കുന്നതാണ് kalathappam. അപ്പോൾ കുറേ കാലമായി ആക്കിയിട്ട്, അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനെ ഞാൻ ഒരു കാസർ അരി പുതിർത്ത് നല്ല രണ്ട് വെള്ളത്തിൽ കഴുകിയെടുത്തു. അതിനുശേഷം അതിൻ്റെ അകത്തൊരു മൂന്ന് ടീസ്പൂൺ ചോറ്, മൂന്ന് ഏലക്കായ്, ഒരു ടീസ്പൂൺ ജീരകം ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് അരിച്ച് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളം പാവാക്കിയിട്ട് ചൂടോടുകൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസാക്കിയിട്ട് നമ്മൾ അരക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അരക്കുമ്പോൾ നമ്മൾ ബാറ്ററും കൂടി, അതായത് വെള്ളവും കൂടി ആക്കുമ്പോൾ ബാറ്റർ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ബാറ്റർ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്, വെള്ളം പാവാക്കി ഒഴിച്ചിട്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഇതുപോലെ തന്നെ തേങ്ങ കൊത്തി അരിഞ്ഞിട്ട് കുറച്ച് എണ്ണയിൽ, ഞാൻ കുക്കറിലാണ് ആക്കാൻ വേണ്ടി പോകുന്നത്, എണ്ണയിൽ കൊത്തി അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്നൊരു ബ്രൗൺ കളറാകുന്ന വിധത്തിൽ ഒന്ന് മുപ്പിച്ച് എടുക്കാം. അപ്പം നല്ല ബാറ്റർ നല്ല ആവശ്യത്തിന് ലൂസായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ബ്രൗൺ കളറായി എടുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഇത് നമ്മളെ ഒരു കുറച്ച് സവാള, ഒരു ചെറിയ ഉള്ളിയായാലും കുഴപ്പമില്ല, കുറച്ച് സവാള മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരു ബ്രൗൺ കളറാകുന്ന രീതിയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ മൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ വിസിൽ നമുക്കിങ്ങനെ ഊരി മാറ്റാം. അതിനുശേഷം ഒരു ഒന്നര മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇവിടെ വെച്ചിട്ടുണ്ടേ.
പിന്നെ ഒരു അരമണിക്കൂർ ശേഷം നമ്മൾ കുക്കറിൻ്റെ മൂടി തുറക്കാണ്ട് തന്നെ അതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം വാങ്ങിയെടുക്കുമ്പോൾ നല്ല ഇതുപോലെ നല്ല അടിപൊളി നല്ല പൂ പോലുള്ള kalathappam നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ നല്ല kalathappam നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല തണിഞ്ഞു, നേരത്തെ തിന്നുമ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ തണിഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആണല്ലേ, നല്ലോണം വെന്തിന്. നമ്മൾ വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ലെയറായിട്ട് ഉള്ളിൽ വേണ്ട. സിമ്പിളായിട്ട് നമ്മൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് രണ്ട് പീസ് എടുത്താൽ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടു കൊടുത്തിട്ട് വരാം. അമ്മേൻ്റെ അഭിപ്രായം കൂടി കേൾക്കേ തിന്നിട്ടാകുമ്പോൾ. വെന്തിട്ടില്ല നല്ലോണം.
നല്ല രസമില്ലേ?
സൂപ്പറായി.
മറ്റേ പറ്റുന്നൊന്നുമില്ല, നല്ല സോഫ്റ്റ് നല്ല ഇതില്ലേ?
ഇങ്ങനെയാന്നപ്പോൾ kalathappam ആക്കുന്നല്ലേ?
ആ, നല്ല രസമുണ്ട്. നല്ല രസമില്ലേ? അമ്മ ചക്കക്കുരു കാട്ടുചേനേൻ്റെ തണ്ടും, കാട്ടുചേന കാട്ടുചേന ഇല്ലേ, കാട്ടിലുണ്ടാകുന്ന നമ്മൾ ഇവിടെ ഇഷ്ടംപോലെ കർക്കിടക മാസത്തിലെല്ലാം ഉണ്ടാകുന്ന കാട്ടുചേന, അതിൻ്റെ തണ്ടിനെ കൊണ്ടും പിന്നെ ചക്കക്കുരും കൊണ്ടും ഓലം വെക്കേണ്ട പരിപാടിയാണ്. നമുക്കിപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ ബൈ. പോട്ടെ എന്നാൽ.
ഉം പാത്രം കൊണ്ടോ. കഞ്ഞിയാ കഞ്ഞിയാ
ഏ കഞ്ഞിയാക്കാൻ നോക്കിണ്ട. അമ്മ ചോറ്റിനരി ഇട്ടിനാ? അന്ന് ഇടി ഇട്ടുവാ.
ചോറ്റിന് അരിയിട്ടിന് ഒരു അരി മാത്രം.
എത്ര ഇട്ടിന്? ഉം സാറില്ല, ഞാൻ അപ്പുറം ഇട്ടോളാം. അപ്പോൾ അമ്മക്ക് ഞാൻ അപ്പെല്ലാം കൊണ്ട് കൊടുത്തിട്ട് പാത്രം കൊണ്ട് ഇങ്ങോട്ട് വരുവേന്ന്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ലോണം വെന്തിന്, നല്ല അടിപൊളിയായിട്ട് ആയി. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന്, അതായത് രാവിലെ തന്നെ ഒരു രാവിലെ ദോശ, അത് പിള്ളേർക്കൊന്നും ദോശ അങ്ങനെ പെട്ടെന്ന് രാവിലെ എപ്പോഴും രാവിലെ അരച്ചിട്ട് ദോശയാകുമ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇങ്ങനെയാക്കുമ്പോൾ നല്ല തിന്നാൻ നല്ല രസമാണ്. അപ്പോൾ പണ്ടെല്ലാം അമ്മയാക്കി തരലുണ്ട്. അപ്പം ആക്കി തരുമ്പോൾ ചിലപ്പോൾ ഈ അടി കരിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ ഇങ്ങനെ ഞാൻ വെറുതെ ഒന്ന് കുക്കറിൽ വെച്ചിട്ട് എൻ്റെ അമ്മേനെ പറഞ്ഞു ഒന്ന് കുക്കറിൽ വെച്ചിട്ട് ഇങ്ങനെ ആരോ പറയുന്ന കേട്ടിട്ടൊന്ന് ആക്കി നോക്ക്, നല്ല സൂപ്പറായിട്ടായിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ വീട്ടിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ ബൈ.